നമസ്കാരം. കുടിയിറക്കൽ ഭീഷണി നേരിടുന്ന മുനമ്പത്തെ ജനങ്ങളുടെ സമരം ഫലം കാണുകയാണ്. LDFിലും UDFിലും മുസ്ലിം ലീഗിലുമെല്ലാം അത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾക്ക് മുന്നിൽ അവർക്ക് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാനോ ന്യായീകരണം നൽകാനോ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ മുനമ്പത്ത് നിന്നും ആരെയും കുടിയിറക്കില്ല എന്നും അതേസമയം WAQF board കേസുമായി മറുഭാഗത്ത് നിൽക്കുന്നു എന്നുള്ള ഒരു സത്യം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെ munambam വിഷയത്തിൽ LDF സർക്കാരിന് ചേർന്ന ഒരു പരിഹാരമുണ്ടാകും എന്നിങ്ങനെയൊക്കെയുള്ള ചില ഒഴുക്കൻ മറുപടികൾ വരുന്നത്. എന്തായാലും കേരള നിയമസഭയിൽ നടന്ന ചർച്ച നമ്മളെല്ലാവരും കണ്ടതാണ്. ആ ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ munambam നിവാസികളെ വിളിച്ചത് കയ്യേറ്റക്കാർ എന്നാണ്. ആ ചർച്ചയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ ആവശ്യപ്പെട്ടത് ഈ വഖഫ് ഭൂമി ഒരു സെന്റ് പോലും ഒഴിയാതെ തിരിച്ചു പിടിക്കണം എന്നാണ്. അങ്ങനെയുള്ള മുസ്ലിം ലീഗാണ് ഇപ്പോൾ മുനമ്പത്തുകാരെ ഒഴിപ്പിക്കില്ല എന്നും സർക്കാരിനെ കൊണ്ട് ഇതിൽ ഒരു പരിഹാരം ഉണ്ടാക്കിക്കുമെന്നും ഒക്കെ പറഞ്ഞ് ഇപ്പോൾ munambam സമരം നടത്തുന്ന മുനമ്പത്തെ ഗ്രാമവാസികളെ അല്ലെങ്കിൽ അവിടുത്തെ സമരസേനാനികളെ സോപ്പിടാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവർ വാരാപ്പുഴ അതിരൂപത ആസ്ഥാനത്തെത്തി അവിടെയുള്ള ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതായത് ബിഷപ്പ് മാർ ജോസ് കളത്തിപ്പറമ്പിലുമായി ഈ muslimleague നേതാക്കൾ കൂടിക്കാഴ്ച നടത്തി. munambam വിഷയമായിരുന്നു ഈ കൂടിക്കാഴ്ചയുടെ ഒരു സബ്ജക്റ്റ് എന്നുള്ളത്. തീർച്ചയായും മുനമ്പത്തെ സമരം മുസ്ലിം ലീഗിനെയും അസ്വസ്ഥമാക്കുന്നു എന്നത് വ്യക്തമാണ്. കാരണം നാട്ടുകാർ നിയമസഭയിൽ നടന്ന ചർച്ച മുഴുവൻ കണ്ടതാണ്. ഇപ്പോൾ muslimleague എടുക്കുന്ന കപടമായ നിലപാടും അതും ജനങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളെ ഇപ്പോൾ മുനമ്പത്തെ ജനത വിശ്വസിക്കുന്നില്ല. മുനമ്പത്തെ ജനത എന്ന് മാത്രമല്ല, വഖഫിൻ്റെ ഭീഷണി നേരിടുന്ന നിരവധി നിരവധി ജനങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ഈ രീതിയിൽ ഈ രാഷ്ട്രീയ പാർട്ടികളെ അവിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ വഖഫ് നിയമം മുൻനിർത്തിക്കൊണ്ട് ഒട്ടനവധി ആളുകൾ, ഈ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ഒട്ടനവധി ആളുകൾ ഇപ്പോൾ BJPക്ക് പിന്നിൽ അണിനിരക്കുകയുമാണ്. അത് muslimleague അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രാധാന്യം ഇല്ലാതാക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ munambam സമരം എങ്ങനെയും അവസാനിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. അതിൻ്റെ ഭാഗമായിട്ടാണ് വാരാപ്പുഴ അതിരൂപതയിൽ ഇന്ന് muslimleague നേതാക്കൾ എത്തിയത്. അതായത് വാരാപ്പുഴ അതിരൂപതയ്ക്ക് കീഴിലാണ് ഈ പറയുന്ന munambam പ്രദേശം വരുന്നത്. ഈ ബിഷപ്പുമാരടങ്ങുന്ന സംഘമാണ് ഈ സമരത്തെ ഒരു പരിധിവരെ നയിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ BJP മുതലെടുക്കുന്നു എന്ന ഒരു ഭയത്താൽ muslimleague നേതാക്കൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. പക്ഷേ നിയമസഭയിൽ അവർ ആവശ്യപ്പെട്ടത് നമ്മളെല്ലാം കണ്ടതാണ്. അവരുടെ ഇരട്ടത്താപ്പ് ഇപ്പോഴും അതിൻ്റെ ദൃശ്യങ്ങളടക്കം നമുക്ക് ലഭ്യമാണ്. അതായത് muslimleagueിൻ്റെ നേതാക്കൾ നിയമസഭയിൽ ആവശ്യപ്പെട്ടത് ഈ മുനമ്പത്തെ വഖഫ് ഭൂമി തിരിച്ചു പിടിക്കണമെന്നും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണമെന്നുമാണ്. ഇപ്പോഴത്തെ വഖഫ് മന്ത്രി, ന്യൂനപക്ഷ ക്ഷേമകാര്യ വകുപ്പ് മന്ത്രി തന്നെ അന്ന് മറുപടി പറഞ്ഞത് ഈ വഖഫ് ഭൂമിയിൽ ടാക്സ് അടയ്ക്കേണ്ട അല്ലെങ്കിൽ അടയ്ക്കാനുള്ള അനുമതി ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് സർക്കാരിൻ്റെ വരുമാനം നിലയ്ക്കേണ്ട എന്ന് വെച്ച് മാത്രമാണ്. അതിൻ്റെ അർത്ഥം വഖഫ് ഭൂമി തിരിച്ചു പിടിക്കില്ല എന്നല്ല. അതുകൊണ്ട് തന്നെ വഖഫ് ഭൂമി തിരിച്ചു പിടിക്കുമെന്ന ഉറപ്പ് കൂടിയാണ് അന്ന് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി പറഞ്ഞത്. പക്ഷേ ഇന്ന് സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ, ഉപതെരഞ്ഞെടുപ്പുകൾ വരുന്നതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ നിറം മാറുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് muslimleague നേതാക്കൾ munambam ജനതയുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിൻ്റെ വെറും 2 ദിവസം മുന്നെയാണ്. അതായത് munambam സമരം ഒരു കാരണവശാലും പാലക്കാട് തിരഞ്ഞെടുപ്പിനെ ബാധിക്കരുത് എന്ന് ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെയും നിർബന്ധമുണ്ട്. ആ നിർബന്ധം, അതായത് munambam സമരം തങ്ങളുടെ വിജയത്തെ ബാധിക്കുന്നു എന്നവർ ഭയന്നു തുടങ്ങിയിരിക്കുന്നു. ആ ഭയത്തിൻ്റെ ഭാഗമായിട്ടാണോ ഈ muslimleague നേതാക്കൾ ഇന്ന് ഈ അതിരൂപതയിലെത്തി ബിഷപ്പുമാരെ കണ്ടത് എന്നൊരു സംശയം ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.